നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ മുപ്പതിനായിരം രൂപയുടെ പ്രൈവറ്റ് പൂൾ വില്ലയിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് എക്സൈറ്റ്മെന്റ് ആണ്. കാരണം വേറെ ഒന്നുമല്ല, മൂന്നാർ തന്നെ ഏറ്റവും ടോപ്പ് പ്രീമിയം റിസോർട്ടായ പറക്കാട് റിസോർട്ട് ഞങ്ങൾ ചൂസ് ചെയ്തത്. ചെന്ന് കയറിയപ്പോൾ തന്നെ കിടിലം വെൽക്കമിങ് ആയിട്ട് ചെയ്ത്. അതേപോലെ എടുത്ത് പറയേണ്ട ഒരുപാട് ഫോട്ടോ ഫ്രെയിംസും കിടിലം വ്യൂ തന്നെയാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഇപ്പോൾ ഈ വീഡിയോയിൽ വെറും ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ കാണിക്കുള്ളൂ. കാരണം അത്രയധികം ആക്ടിവിറ്റിയും അത്രയധികം ആംബിയൻസ് ആണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൊരു പ്രൈവറ്റ് വില്ലയിലേക്ക് നമുക്ക് പോവാം. നമുക്ക് ഫ്രണ്ടിൽ തന്നെ അടിപൊളി ബാൽക്കണി ഉണ്ട്. അതിന്റെ ഒപ്പം ചേർന്നൊരു റൂമും അതിന്റെ തൊട്ട് ബാക്കിലായിട്ടൊരു കിടിലൻ ഒരു ഹാളും അതേപോലെ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളുള്ള ഒരു പൂൾ വന്നത്. ഈ ഒരു വില്ലയിൽ ടോട്ടൽ ടു റൂംസും ടു ബെഡ്റൂംസും അത് ടു കിങ് സൈസ് ബെഡ്റൂംസും പ്രൈവറ്റ് പൂൾ വില്ലയും അതേപോലെ ഹാളും നല്ല അടിപൊളി ബാൽക്കണി. ബാൽക്കണി എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരെ കാണുന്നത് നമ്മുടെ തേയിലത്തോട്ടം. അതേപോലെ ഇതിന്റെ വാട്ടർ ആക്ടിവിറ്റിയും കുറേ ആക്ടിവിറ്റികൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതെല്ലാം നമ്മുടെ വില്ലയിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. പിന്നെ ഈ റിസോർട്ട് എടുത്തു പറയേണ്ട ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെ ഇതിലുള്ളത്. ഞങ്ങൾക്ക് നോമ്പായിട്ട് ഒരു കിടിലൻ നോമ്പറിനെ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് ഒരു പറക്കാട് റിസോർട്ടിന്. പിന്നെ അതേപോലെ മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ഒരു പറക്കാട് റിസോർട്ടിൽ സ്റ്റേ ചെയ്ത വ്യക്തികളാണെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ പറക്കാട്ടിലെ ബാക്കിയുള്ള റൂംസും അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ പേജ് ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് നോക്കുക.